അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഉദ്ഘാടന അനുഭവമാണ് ഈ വ്ലോഗിൽ പറയുന്നത്. തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള ക്ലേ ഫാക്ടറി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടകരായാണ് ഞങ്ങൾ പോയത്. ജോൺസൺ മാഷാണ് ഞങ്ങൾ ഇതിലോട്ട് ക്ഷണിച്ചത്. ഞങ്ങളോടൊപ്പം തന്നെ പ്രശസ്തരായ ഒരുപാട് വ്യക്തികളുടെ കൂടെ വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവും കൂടെ അഭിമാനവും ഉണ്ടായിരുന്നു. അങ്ങനെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ ആ വിളക്ക് കൊളുത്തി. ഈ ഉദ്ഘാടനം അവരെ പോലെ തന്നെ ഞങ്ങൾക്കും സ്പെഷ്യൽ ആയിരുന്നു. ഇനിയുള്ളതായിരുന്നു അല്പം കഠിനം. മൈക്കിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി പാടാ. പണ്ട് സ്കൂളിൽ പ്രയറൊക്കെ പാടാനാണ് ഈ സാധനം കൈ പിടിച്ചിട്ടുള്ളത്. പിന്നെ എന്തിനും ഏതിനും നമ്മുടെ ചേട്ടൻ മുന്നിലുള്ളതുകൊണ്ട് നമുക്കൊരു ധൈര്യമാണ്. വീഡിയോ എടുക്കുന്ന അത്ര എളുപ്പമല്ല നാലാൾക്കാരുടെ മുന്നിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ. സത്യത്തിൽ അങ്ങനെ സംസാരിക്കാൻ ഒരു കഴിവ് വേണം. ആ കഴിവ് നമുക്ക് ഇല്ല. ചേട്ടൻ സംസാരിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ എന്തൊക്കെ സംസാരിക്കണമെന്ന് ഞാൻ കണക്ക് കൂട്ടി വെച്ചിരുന്നെങ്കിലും ഈ സാധനം കൈ കിട്ടിയപ്പോ പിന്നെ ഒരു വേറെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ മാഷും വൈഫും ദാ ഇതാണ്. അവരുടെ സ്നേഹ സമ്മാനമായിട്ട് നമുക്കൊരു ഗിഫ്റ്റ് കൂടെ തന്നിട്ടുണ്ടായിരുന്നു. വായിക്കാൻ അറിയാത്ത തബലയുമായി ഇരിക്കുന്ന ഞാൻ, എന്തിനോ വേണ്ടി കാര്യമായി പ്രാർത്ഥിക്കുന്ന കിച്ചേച്ചി, കുന്തം പോയ കുടത്തിലും തപ്പണമെന്നത് അർത്ഥവത്താക്കുന്ന ചേട്ടൻ. ഇതൊക്കെ ചൈനയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ആർട്ടിഫിഷ്യൽ ഏതാ ഒറിജിനൽ ഏതാന്ന് കൺഫ്യൂഷൻ ആയി പോകും. ഇന്റീരിയർ ഒക്കെ ഭംഗിയാക്കാൻ നോക്കുന്നവരാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. അവിടെ നിന്നൊന്നും വാങ്ങിയില്ലെങ്കിലും അതിന്റെ ഉള്ളിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നും. അങ്ങനത്തെ ക്യൂട്ട് കുട്ടി കുട്ടി ഫ്ലവേഴ്സ്, പോട്ട്സ്, അങ്ങനെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ദിവസവും ഈ ക്ലേ ഫാക്ടറിയും ജോൺസൺ മാഷിനെയും ഫാമിലിനെയും എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.